വെള്ളത്തിൽ മുങ്ങിയ ആളെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ മുങ്ങി ചാവാതെ നോക്കണം. നീന്തൽ അറിയില്ലെങ്കിൽ വെള്ളത്തിലെടുത്ത് ചാടരുത്. രണ്ട്, കയറോ തുണിയോ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ട് വലിച്ചു കയറ്റാൻ ശ്രമിക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇനി അദ്ദേഹത്തിന് കൃത്രിമ ശ്വാസോച്ഛ്വാസം കൊടുക്കുക എന്ന് പറഞ്ഞാൽ വായോട് വായ ചേർത്ത് വെച്ച് ഊതുന്നത് പ്രായോഗികമാവില്ല. കാരണം ശ്വാസകോശത്തിനകത്ത് നിറച്ച് വെള്ളമായിരിക്കും, അവിടേക്ക് കാറ്റ് കയറില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ആ വെള്ളത്തെ പുറത്ത് കളഞ്ഞുകൊണ്ട് മാത്രമേ വായു അകത്തേക്ക് കടത്താൻ പറ്റുള്ളൂ. അതിന് സാധാരണ നിലയ്ക്ക് നല്ലത് കമത്തി കടത്തി കൃത്രിമ ശ്വാസോച്ഛ്വാസം കൊടുക്കുന്നതാണ് നല്ലത്. അതല്ല, നമുക്ക് ഹൃദയം പ്രവർത്തിക്കുന്നില്ല എങ്കിൽ സി പി ആർ കൂടി കൊടുക്കേണ്ടി വരും, ഹൃദയത്തെ കൂടി പ്രവർത്തിപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ മലർത്തി കടത്തിക്കൊണ്ട് തന്നെ അത് ചെയ്യണം. അപ്പോൾ അവിടെ കൃത്രിമ ശ്വാസോച്ഛ്വാസം കൊടുക്കുന്നത് വായോട് വായ ചേർത്തല്ല, പകരം അദ്ദേഹത്തിൻ്റെ നിപ്പിളിന് താഴെയായി നമ്മുടെ തള്ളവിരൽ രണ്ടും ചേർത്ത് വരത്തക്ക രീതിയിൽ വെച്ച് ശരീരത്തിൻ്റെ ഭാരം അങ്ങ് കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അത് നമുക്ക് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാവുന്നതാണ്. വെള്ളത്തിൽ മുങ്ങിയ ആളെ കരയ്ക്ക് കയറ്റിയ ശേഷം ഹൃദയം വർക്ക് ചെയ്യുന്നില്ല എങ്കിൽ, ശ്വസിക്കുന്നില്ല എങ്കിൽ നമുക്ക് സി പി ആർ കൊടുക്കണം. സി പി ആർ കൊടുക്കുന്നത് സാധാരണ പോലെ തന്നെ നമ്മൾ നിപ്പിളിൻ്റെ ലെവലായിട്ട് കൈ വെച്ച് നമ്മൾ ലോക്ക് ചെയ്തിട്ട് അമർത്തുക എന്നുള്ളതാണ്. പക്ഷേ കൃത്രിമ ശ്വാസോച്ഛ്വാസം കൊടുക്കുന്ന കാര്യത്തിൽ വായോട് വായ ചേർത്ത് വെച്ച് നമുക്ക് ഊതാൻ പറ്റില്ല. കാരണം ഇദ്ദേഹത്തിൻ്റെ ശ്വാസകോശത്തിനകത്ത് നിറച്ച് വെള്ളമായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നത് താടി അല്പം പൊക്കി ചരിച്ചു വെച്ച ശേഷം അദ്ദേഹത്തിൻ്റെ നിപ്പിളിൻ്റെ ലെവലിൽ തള്ളവിരൽ രണ്ടും ചേർത്ത് വരത്തക്ക രീതിയിൽ നമ്മുടെ കൈ വയ്ക്കുക. കൈ വെച്ചിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം ശ്വാസകോശം ചുരുങ്ങുകയും വെള്ളം ഒഴുകി വായിലൂടെ പുറത്തു പോവുകയും ചെയ്യും. അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ കൈ രണ്ടും എടുത്ത് പതുക്കെ ഒന്നിങ്ങനെ പൊക്കി കൊടുത്താൽ ശ്വാസകോശം വികസിക്കും. അപ്പോൾ ശ്വാ വായു അകത്ത് കയറുകയും ചെയ്യും. അപ്പോൾ മുപ്പത് തവണ അമർത്തിയതിന് ശേഷം രണ്ട് തവണ ശ്വാസം കൊടുക്കുക എന്ന് പറയുന്നത് വായോട് വായ ചേർത്തല്ല ചെയ്യുന്നത്, നമ്മൾ തള്ളവിരൽ രണ്ടും നിപ്പിളിൻ്റെ ലെവലിൽ വരത്തക്ക രീതിയിൽ വെച്ച് അമർത്തുക എന്നുള്ളതാണ്. ഒപ്പം കൈ രണ്ടും പൊക്കി കൊടുക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്താലാണ് നമുക്ക് ഇദ്ദേഹത്തിന് കൃത്രിമമായിട്ട് ശ്വാസോച്ഛ്വാസം കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഹൃദയത്തെ പ്രവർത്തിപ്പിക്കുകയും വേണം, കൃത്രിമമായിട്ട് ശ്വാസോച്ഛ്വാസം കൊടുക്കുകയും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ മലർത്തി കിടത്തിയാണ് ചെയ്യാൻ പറ്റുക. അതല്ല, ഹൃദയം വർക്ക് ചെയ്യുന്നുണ്ട്, ഹൃദയത്തെ പ്രവർത്തിപ്പിക്കേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് കമത്തി കിടത്തി ചെയ്യുന്നതാണ് ഏറ്റവും സുരക്ഷിതം. കമത്തി കിടത്തിയാണ് ചെയ്യുന്നതെങ്കിൽ തല അല്പം ചരിച്ച് വെള്ളം പുറത്തേക്ക് ഒഴുകി പോകാൻ പറ്റുന്ന ഭാഗത്തിന് വെക്കണം. അങ്ങനെ വെച്ചതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ കൈപ്പല എന്ന് പറഞ്ഞ ത്രികോണാകൃതിയിലുള്ള ആ എല്ലിൻ്റെ താഴെയായിട്ട് നമ്മുടെ തള്ളവിരൽ രണ്ടും ചേർത്ത് വരത്തക്ക രീതിയിൽ വെക്കുകയും ഇതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ശ്വാസകോശം ചുരുങ്ങുകയും വെള്ളം പുറത്തേക്ക് ഒഴുകി പോവുകയും ചെയ്യും. എന്നിട്ട് അകത്തേക്ക് കാറ്റ് കയറുന്നതിന് രണ്ട് തരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഒന്ന്, ഇദ്ദേഹത്തിൻ്റെ തോള് പിടിച്ചിട്ടൊന്ന് പൊക്കിയാൽ മതി, അല്ലെങ്കിൽ നടു പിടിച്ചിട്ട് പതുക്കെ ഒന്ന് പൊക്കിയാൽ മതി. ഇങ്ങനെ പൊക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഡയഫ്രം കീഴോട്ട് വരികയും ശ്വാസം അകത്ത് കയറുകയും ചെയ്യും. അപ്പോൾ ഹൃദയം വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കമത്തി കിടത്തി ചെയ്യണതാണ് താരതമ്യേന സുരക്ഷിതം. സി പി ആർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മലർത്തി കിടത്തി തന്നെ ചെയ്യേണ്ടി വരും.